കാരാട്ട് കുറീസ് ധനക്ഷേമനിധി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും ഇരകളെ സംരക്ഷിക്കേണ്ട പോലീസ് തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുകയാണെന്നും ജീവനക്കാർ ആരോപിച്ചു. അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച കളക്ടറേറ്റ് മാർച്ച് നടത്തുമെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു. കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയിട്ട് 3 ആഴ്ച പിന്നിട്ടു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും ജീവനക്കാർക്കും പോലീസ് നീതി നിഷേധിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷനുകളിലെത്തുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. പ്രതിഷേധ പ്രകടനം നടത്താൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ലെന്നും തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി. സ്ഥാപനം പൂട്ടി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷിർ എന്നിവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. ഇരു സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഡയറക്ടർമാരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ആസ്തികൾ കണ്ടുകെട്ടണം. ഓഫീസുകളിൽ പാതിരാത്രി കവർച്ച നടത്തിയവരെ പിടിക്കണം. തട്ടിപ്പിന് കൂട്ടുനിന്ന AGM Ajitha, ധനക്ഷേമനിധി ADM Manu Mahesh, head office manager Akhil Krishnan, നിധി ഡയറക്ടർമാരായിരുന്ന ഹരീന്ദ്രൻ കാടാമ്പുഴ, ഹസീന പാലോളി, മുബഷിർ പാലോളി, KR Suja, അമ്പിളി ശ്രീജിത്ത് എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
അവരിൽ നിന്ന് കസ്റ്റമർക്ക് തിരിച്ചു കിട്ടാനുള്ള നടപടി സ്വീകരിക്കുകയും വേണം എന്നാണ് നമ്മൾ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ധനക്ഷേമ നിധി ലിമിറ്റഡിന്റെ നില ബാലൻസിലെ ഡയറക്ടർമാരുടെ പേരിൽ നിയമ നടപടികൾ കൊണ്ടുവരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം രണ്ട് ഡയറക്ടർമാർ മാത്രമല്ല, അവർക്ക് നാല് ഡയറക്ടർമാർ കൂടി അവർക്കുണ്ട്. അവരുടെ പേരിൽ കൂടി നടപടി കൊണ്ടുവന്ന് ആ നിധി ലിമിറ്റഡിലെ പണം നിക്ഷേപിച്ച ആളുകൾക്ക് അവരുടെ പണം തിരികെ കിട്ടാനുള്ള നടപടി സ്വീകരിക്കണം.
ഇതിൽ കുറേ ജീവനക്കാരുണ്ട്, പാവപ്പെട്ട കുറേ ജീവനക്കാർ. അന്നന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അവർക്കിപ്പോൾ വീടുകളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ കസ്റ്റമറും നമ്മളെ വീട്ടിൽ വന്ന ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആക്കിയിട്ട് നമ്മളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിന്റെ പുറകിൽ നിന്ന് ഈ ചതിയിലേക്ക് ഞങ്ങളെ വീഴ്ത്തിയ അവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ഒന്ന് പറയാനുള്ളത്.
കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ തൊട്ടടുത്ത മാസം 10-ാം തീയതി ആയിട്ട് നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരു മറുപടികളും നമുക്ക് ലഭിച്ചിട്ടില്ല. അന്വേഷണം കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് ഓരോ നമ്മുടെ എൻക്വയറിയിലും അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ എത്രത്തോളം ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും യാതൊരു അറിവും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് കേസ് എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുക, അത്തരത്തിൽ നല്ലൊരു അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ട് പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾക്ക് ഇതിൽ പറയുന്ന പ്രതിഷേധ റാലി നടത്താൻ അനുവാദം തന്നിരുന്നില്ലല്ലോ.
അതേസമയം നിങ്ങൾക്ക്
100% നമുക്ക് അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ ജീവനക്കാരെ പല ആൾക്കാരെയും നമുക്ക് സ്റ്റേഷനിൽ പോയി സ്റ്റാഫുകൾ അതേ പെർമിഷൻ ചോദിച്ച് ഒരു എന്താ പറയാ, നമുക്ക് നിയമപാലകരുടെ ഒരു സപ്പോർട്ട് കൂടി വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ അവിടെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് സമരം നടത്താനുള്ള ഇതില്ല, അത് ഹൈക്കോടതി പ്രകാരം നിങ്ങൾക്ക് ഓൾറെഡി അത് വിലക്കാണ് എന്ന് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാവം കസ്റ്റമേഴ്സിന് വേണ്ടി ഒരു സമരം നടത്താനുള്ള സപ്പോർട്ട് പോലും ഞങ്ങൾക്ക് തരുന്നില്ല.
സമരം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നാണോ പോലീസ് പറയുന്നത്?
ഓ.
സമരം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നാണോ പോലീസ്?
അതാണ് പോലീസ് ഇന്നലെ പറഞ്ഞത്. നമ്മുടെ എടക്കരയുള്ള CI ആണ് പറഞ്ഞത്, സമരം നടത്താനുള്ള ഇതില്ല എന്നുള്ള കാര്യം നമുക്ക് ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ ബ്രാഞ്ചിലും 14 ബ്രാഞ്ചുകളിലെ എല്ലാ കേസും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഹെഡ് ഓഫീസിൽ നിന്നാണ്. ഈ ഹെഡ് ഓഫീസിൽ ഒരു മാനേജർ ഉണ്ട്, ഹെഡ് ഓഫീസ് മാനേജർ, അതിന്റെ പേരാണ് അഖിൽ. അതുപോലെ തന്നെ ഹെഡ് ഓഫീസിലെ കാര്യങ്ങൾ 2 മാസം മുമ്പേ വരെ എല്ലാ പണമിടപാടുകളും ഹെഡ് ഓഫീസിൽ നിന്ന് മാനേജർമാർക്ക് അയച്ചു കൊടുക്കുന്നത് അജിത എന്ന് പറയുന്ന ആളാണ്. ഈ അജിത എന്ന് പറയുന്ന ആൾ 1.5 മാസം മുമ്പ് കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തല്ല, ലീവ് എടുത്ത് പോയി. ആളെ പറ്റിയും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ പറഞ്ഞിട്ടും അവരെ കുറിച്ചൊന്നും ഒരു മുബഷീറും സന്തോഷം മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. പക്ഷെ അതിന് വേണ്ടി ഒത്താശ ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു മനു മോഹൻ എന്ന് പറയുന്ന ഈ അജിതയുടെ തന്നെ കസിനായ ഇവരൊക്കെ 3 ആൾക്കാരെയും പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുന്നില്ല.
NEWS THREAD 24 Nilambur.